ഇന്നൊരു നോ മേക്കപ്പ് ലുക്ക് ചെയ്താലോ? ഫസ്റ്റ് ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റീക്വിലിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൺസ്ക്രീൻ. മേക്കപ്പ് ഇടാതെ തന്നെ സുന്ദരിയായിട്ടിരിക്കണം, മേക്കപ്പ് ഇട്ട പോലെ തോന്നിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഞാൻ ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഈ ട്യൂബ് തീർന്നു, ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നു. എന്നാലും നമുക്കത് കളയാൻ പറ്റില്ല, അതിനുള്ളിലുള്ളത് മൊത്തം നമുക്ക് എടുക്കണം. മലയാളിടാ ഇപ്പം ഇടാനുള്ളത് കൂടി ഞാൻ തട്ടി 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 എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, കാലി ബോട്ടിൽ ഡസ്റ്റ്ബിന്നിലെടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. ഇനി ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കാം. മേക്കപ്പ് ഒന്നും ഇട്ടില്ലെങ്കിലും കണ്ണെഴുതണം, കണ്ണെഴുതിയാലേ ഭംഗിയുണ്ടാകൂ. ഞാൻ കണ്ണിൻ്റെ താഴെ മുകളിലും അകത്തൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കണ്ണെഴുതുന്ന കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർക്കും, ചേട്ടൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും കണ്ണെഴുതാതെ എൻ്റെ കൂടെ വരണ്ട, കണ്ണെഴുതിയില്ലെങ്കിൽ മത്തിക്കണ്ണ് പോലെ ഇരിക്കുകയെന്ന്. എനിക്ക് കത്തിയില്ല എന്താണ് ഈ മത്തിക്കണ്ണെന്നുള്ളത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ചത്ത മീൻ്റെ കണ്ണ് പോലെ ഇരിക്കും എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. ഇനി ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ അതാണ്ട് ഒരു കുഞ്ഞി കറുത്ത പൊട്ടും കൂടി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വരമഹാലക്ഷ്മി പൂജയ്ക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പോകാനായിട്ടാണ് റെഡി ആവുന്നത്. എനിക്ക് എപ്പോഴും ഈ മുടി കെട്ടുന്നതിലാണ് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരുന്നത്. എൻ്റെ മുടി എന്നെപ്പോലെയാണോ എന്ന് എനിക്കൊരു സംശയം, അടങ്ങിയിരിക്കില്ല കേട്ടോ. വെറുതെ പറഞ്ഞാണേ, ഞാനൊരു പാവം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് മുടി കെട്ടുന്നത്. വലിയ സ്റ്റൈലൊന്നും വേണ്ട, പൂജയ്ക്ക് പോവല്ലേ. പിന്നെ ഈ ഹെയർ ബാങ്ക്സ് ഉണ്ടോ, ഇത് ഞാൻ തന്നെ.
കട്ട് ചെയ്തിട്ടാണ്.
അപ്പോൾ ഞാൻ റെഡി ആയി കഴിഞ്ഞു. ഇനി പോയിട്ട് വരാം ടാറ്റാ, ബൈ ബൈ.